കർണാടകയിലെ മുസ്ലിം സംവരണത്തെ ചൊല്ലി പാർലമെന്റിൽ ബഹളം. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ ഭരണഘടന തന്നെ തിരുത്തണം എന്നതാണ് കോൺഗ്രസ് നിലപാടെന്ന് ബിജെപി. മതസംവരണം നൽകുന്നതിലൂടെ അംബേദ്കറുടെ നിലപാടുകളെയാണ് കോൺഗ്രസ് വെല്ലുവിളിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി ജെ പി നദ്ദ വിമർശിച്ചു.
कर्नाटक की विधानसभा रही, कर्नाटक के विधानसभा में ठेकेदारों को कॉन्ट्रैक्ट देने के लिए 4% का रिजर्वेशन का प्रस्ताव पारित किया है। 4% का। ये अंबेडकर के रखवाले बनते हैं। उपसभापति जी, ये अंबेडकर के रखवाले बनते हैं। सरदार पटेल ने और अंबेडकर ने कहा कि reservation on the basis of religion will not take place, धर्म के आधार पर रिजर्वेशन नहीं होगा। इन्होंने तेलंगाना की विधानसभा में पहले तो इन्होंने एससी का, एसटी का और ओबीसी का हक मार करके रिजर्वेशन मुस्लिम्स को, माइनॉरिटीज को देने का काम किया है। और इन्होंने बैकडोर एंट्री क्या की है? बैकडोर एंट्री ये की है कि माइनॉरिटीज को, मुस्लिम्स को स्पेसिफिकली ओबीसी में बैकडोर से एंट्री देने का भी काम, कुत्सित प्रयास इन्होंने किया है। इतिहास इस बात का गवाह है। और अभी भी मेरे वक्तव्य के बाद डीके शिवकुमार ने फिर से कहा है कि संविधान कांग्रेस ने दिया है, संविधान को बदलने का काम भी कांग्रेस करेगी।
പാർലമെന്റിലാണ് ഈ വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണമില്ല. പക്ഷേ കർണാടകയിൽ 4%, അതായത് സർക്കാർ കരാറുകൾ 4% ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. ഇതിനെതിരെയാണ് വലിയ പ്രതിഷേധം പാർലമെന്റിൽ ഉയർന്നിട്ടുള്ളത്. ജെ പി നദ്ദയാണ് ഈ വിഷയത്തിൽ ശക്തമായ ഭാഷയിൽ സംസാരിച്ചത്. അതായത് ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യണമെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ആവശ്യം. ഇത് അംബേദ്കറുടെ നയങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന സമീപനമാണ് എന്നുള്ള തരത്തിൽ കേന്ദ്രമന്ത്രി ജെ പി നദ്ദ തന്നെ പറഞ്ഞിരിക്കുന്നു. പാർലമെന്റിൽ ഇത് വലിയ ബഹളത്തിന് തന്നെ ഇടയാക്കി. കൂടുതൽ വിവരങ്ങൾ ഗൗതം അനന്തനാരായണൻ.
വിനോദ്, ഇന്നിപ്പോൾ ദേശീയ തലത്തിലും ഈ കർണാടകയിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകിയ സിദ്ധരാമയ്യ സർക്കാരിന്റെ നടപടിക്കെതിരെ പ്രതിഷേധമുയരുകയാണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലും BJP എംപിമാർ ഈ വിഷയം ഉന്നയിച്ചു. BJP പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഇതൊരു ഭരണഘടനാ വിരുദ്ധമായ നീക്കമാണ് എന്നുള്ളതാണ്. കാരണം മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം എന്നത് രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഒന്നല്ല. മാത്രമല്ല, ദേശീയ പുരുഷന്മാർ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഇവരെല്ലാം തന്നെ ഈ ഭരണഘടന രൂപപ്പെടുത്തുന്ന കാലഘട്ടത്തിൽ മത അടിസ്ഥാനത്തിലുള്ള സംവരണം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചതാണ്. അതാണ് ഇന്നിപ്പോൾ BJP ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ JP നഡ്ഡയും അതുപോലെ തന്നെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി ഇവർ രണ്ടുപേരും ഇന്നിപ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചത്. അതായത് പ്രധാനമായും BJP പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണെങ്കിലും BR Ambedkar ആണെങ്കിലും ഇവരെല്ലാം ഈ ഭരണഘടന രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാലഘട്ടങ്ങളിൽ മതത്തിന്റെ പേരിൽ സംവരണം നൽകേണ്ടതില്ല എന്ന നിലപാട് കൈക്കൊണ്ടതാണ്. എന്നാൽ അതേ കോൺഗ്രസ് പാർട്ടി, അതായത് ആ കാലഘട്ടങ്ങളിൽ സർദാർ പട്ടേൽ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചവരായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായിട്ടാണ് കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന കർണാടക സംസ്ഥാനത്ത് ഇത്തരത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നത്. അതായത് BR അംബേദ്കറുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഒക്കെ ആശയങ്ങളെ കുഴിച്ചു മൂടിക്കൊണ്ട് കോൺഗ്രസ് പ്രീണനത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് BJPയുടെ പ്രധാനപ്പെട്ട ആരോപണം. നമുക്കറിയാം, ഈ ബജറ്റിനകത്ത് കർണാടക സർക്കാർ മുസ്ലിങ്ങൾക്ക് മാത്രമായി നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. മുസ്ലിം ഏരിയകളിൽ പുതിയ IIT പോലെയുള്ള കോളേജുകൾ, അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ സാംസ്കാരിക പരിപാടികൾക്കായി 50 ലക്ഷം രൂപയുടെ സംഭാവന, ഒപ്പം വഖഫിന്റെയും മറ്റും ഭൂമി സംരക്ഷിക്കുന്നതിനായി 150 കോടി. ഇത് കൂടാതെയാണ് ഈ സർക്കാർ ടെൻഡറുകളിൽ മുസ്ലിം സമൂഹത്തിന് 4% സംവരണം കൂടി പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു നീക്കം സിദ്ധരാമയ്യ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇതിനെതിരെ ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ BJP കോൺഗ്രസിനെതിരെ വ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇന്നിപ്പോൾ പാർലമെന്റിലുണ്ടായ ബഹളം. വിനോദ്.
പാർലമെന്റിൽ ഈ ബഹളം ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങൾ അവസാനിച്ചിട്ടുണ്ടോ ഗൗതം? അത് ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചത് BJP ആണല്ലോ. അപ്പോൾ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ മറുപടി പറയാനുള്ള, അല്ലെങ്കിൽ അവർ ഉന്നയിച്ച വാദഗതികളെല്ലാം BJP അംഗങ്ങൾ എതിർക്കുകയല്ലേ ചെയ്തത്? പാർലമെന്റിൽ ഇത് ഏത് നിലയിലാണ് പര്യവസാനിച്ചത് ഗൗതം?
വിനോദ്, രാവിലെ ചോദ്യോത്തരവേളയുടെ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ബഹളം ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായി. അതിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ് ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് വിശദീകരിക്കുന്നത്. അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കാര്യമായ ഒരു വിശദീകരണം അനിവാര്യമല്ല. കാരണം ഇതൊരു ഭരണഘടനാ വിരുദ്ധമാണ്. ഇത് കോടതികൾ തന്നെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, രാജ്യത്ത് മറ്റ് സർക്കാരുകളൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. മുൻപും ആന്ധ്രാപ്രദേശിൽ ഈ മതാടിസ്ഥാനത്തിലുള്ള സംവരണം കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ സർക്കാരായിരുന്നു. പിന്നീട് അത് കോടതി ഇടപെട്ടുകൊണ്ടാണ് അത് മരവിപ്പിച്ചത്. അതിനുശേഷം പിന്നീട് തെലങ്കാനയിൽ കഴിഞ്ഞ കാലത്ത് അവിടെ അധികാരത്തിലിരുന്ന തെലങ്കാന രാഷ്ട്ര സമിതിയുടെ ചന്ദ്രശേഖർ റാവുവിന്റെ സർക്കാരും ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്ക് മതപരമായിട്ടുള്ള സംവരണം നൽകി. അതും പിന്നീട് കോടതി മരവിപ്പിക്കുകയായിരുന്നു. അതിനാൽ ഇതിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് അവരെ ദേശീയ തലത്തിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കർണാടകയെ സംബന്ധിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2023 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ഒരു അടിസ്ഥാന കാരണം അവിടുത്തെ തീവ്ര മുസ്ലിം വോട്ടുകൾ നേടിക്കൊണ്ടായിരുന്നു. ആ മുസ്ലിം വോട്ടുകൾ നേടിയപ്പോൾ സ്വാഭാവികമായും അത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് അവിടെ ഈ മുസ്ലിം സംവരണവും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്ക് മാത്രമായി പ്രത്യേക പദ്ധതികളുമൊക്കെ അവിടെ സർക്കാർ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അത് മറ്റ് സംസ്ഥാനങ്ങളിൽ BJP കൃത്യമായി തന്നെ ഉപയോഗിക്കുന്നു. കർണാടകയിലും അത് ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുവാൻ സഹായകമാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനാൽ BJP ഇത് ദേശീയ തലത്തിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും ഒപ്പം ദേശീയ തലത്തിലും ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാനുള്ളൊരു നീക്കമാണ്. അതിനെ പ്രതിരോധിക്കുക കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമായൊരു നീക്കമാണ്. മതാടിസ്ഥാനത്തിലുള്ള സംവരണം ഒരിക്കലും നമ്മുടെ രാജ്യത്ത് സർക്കാരുകൾ ചെയ്യേണ്ടതല്ല. അങ്ങനെ ഒരു സംവരണത്തെപ്പറ്റി ഭരണഘടന പറയുന്നില്ല. അതിനാൽ തന്നെ ഇത് പ്രതിരോധിക്കാൻ കഴിയാത്തൊരു പ്രശ്നമായി കോൺഗ്രസിന് ഇപ്പോൾ വലിയ തലവേദനയായി മാറുകയാണിത്.
യെസ്, മതാടിസ്ഥാനത്തിലുള്ള സംവരണം കർണാടകയിൽ നടപ്പാക്കിയതിനെതിരെയാണ് പാർലമെന്റിൽ വലിയ ബഹളം ഉയർന്നത്. കർണാടകയിൽ മുസ്ലിം സംവരണം 4% മുസ്ലിം സംവരണം ഏർപ്പെടുത്തിയതിനെതിരെ BJP അംഗങ്ങളാണ് പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചത്. JP Nadda ഈ വിഷയത്തിൽ കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.